നമസ്കാരം, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സുഭാഷ് സാറാണ്. നമ്മളിന്ന് plus two say improvement വേണ്ടിയുള്ള സൂപ്പർ ക്വസ്റ്റ്യൻ ആണ്. സൂപ്പർ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എക്സാം എഴുതാൻ പോകുന്നതിനൊക്കെ ഭയങ്കര പേടിയുണ്ട്, ജയിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ അങ്ങനത്തെ ഒരു പേടി നോക്കണ്ട, നമ്മൾ പഠിക്കാവുന്നിടത്തോളം പഠിക്കുക, ഉറപ്പായിട്ട് നിങ്ങൾ ജയിച്ചിരിക്കും. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ പഠിക്കണം, നമ്മൾ നല്ലപോലെ മനസ്സറിഞ്ഞ് മെനക്കെടണം, ഉറപ്പായിട്ടും നമുക്ക് ഇതിനെ കവർ ചെയ്യാൻ പറ്റും. ഓക്കെ, ആ ആത്മവിശ്വാസത്തോട് പോയിക്കോ, നമ്മുടെ പ്രാർത്ഥനയെ കാണും. അപ്പോൾ നമ്മളിന്ന് വളരെ ഈസി ആയിട്ടൊരു ഫോർ മാർക്സ് കിട്ടുന്നൊരു ക്വസ്റ്റനാണ് പ്രോബബിലിറ്റിയിൽ. കുട്ടികളാരും നോക്കാത്തൊരു ചാപ്റ്ററാണ് ഇതൊക്കെ അല്ലേ? പക്ഷെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരൊറ്റ ക്വസ്റ്റൻ പഠിച്ചാൽ മതി, കൂടുതലൊന്നും പഠിക്കണ്ട. പക്ഷേ എക്സാമിന് ഉറപ്പായിട്ട് വരും എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ കോച്ചിങ് ഉണ്ട്, ജോയിൻ ചെയ്യാം. ചെറിയ ചെറിയ പ്രോബ്ലത്തിൽ കൂടെ വലിയ വലിയ എത്തി മീൻസ് മാർക്കൊക്കെ എത്തിക്കുന്ന രീതിയിൽ കൂടെ വളരെ എളുപ്പത്തിൽ നമുക്ക് മൂന്ന് subject means physics, chemistry, maths ഈ മൂന്നിനെയും ജയിപ്പിക്കുന്ന രീതിക്കുള്ള ക്ലാസ്സുണ്ട്. നല്ല രീതിക്കുള്ള ക്ലാസ്സാണ്. ഒത്തിരി കുട്ടികൾ ഇപ്പോൾ ജോയിൻ ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ആരെങ്കിലും ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ ഒട്ടും സമയം കളയേണ്ട, നമുക്കറിയാലോ ഒട്ടും സമയമില്ല. ഓക്കെ, അപ്പോൾ എത്രയും നേരത്തെ പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് അത്രയും നേരത്തെ കംപ്ലീറ്റ് ചെയ്ത് എക്സാമിന് നല്ല കോൺഫിഡൻസോടുകൂടി പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ number nine eight four six seven zero eight five ഫോറിൽ കോൾ ചെയ്തോ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. Okay, if A and B are independent events, ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വേർഡാണ് എന്ത്? ഇൻഡിപെൻഡൻസ്. ഈ and P of A point three, P of B point four, find. ഇതാണ് നാല് പേർ. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. അപ്പം നിങ്ങൾക്കെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളത് വെച്ചുകൊണ്ടാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഇവിടെ ഇപ്പോൾ നോക്കിക്കേ, പി ഇതാണ് P of A intersection B, P of A union B, P of A intersection B complement, P of A complement intersection B complement. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം P of A intersection B ആണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് അവർ ആദ്യമേ അതിനെ ചോദിച്ചേക്കുന്നത്. Okay, P of A intersection B എന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ. നോക്കിക്കേ, P of A into P of B എന്ന് മാറ്റുക. കണ്ടോ എന്ത് രസം! P of A into P of B. What is P of A? Point three. P of B point four. Answer is point one two. Okay, നിങ്ങളിതൊക്കെ കാൽക്കുലേറ്ററിൽ ചെയ്യാവുള്ളൂ കേട്ടോ, അല്ലാതെ ചുമ്മാ മനസ്സിൽ ചെയ്തിട്ട് വൺ പോയിൻറ്റ് ടു എന്നും ഒക്കെ എടുത്ത് എഴുതും, അങ്ങനെ ചെയ്യല്ലേ കേട്ടോ. പോയിൻറ്റ് ത്രീ പോയിൻറ്റ് ഫോർ കണ്ടോ, പോയിൻറ്റ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഡിജിറ്റ്, ഇവിടെ ഒരു ഡിജിറ്റ്, അപ്പോൾ ടോട്ടൽ രണ്ട് ഡിജിറ്റ് വേണം പോയിൻറ്റ് കഴിഞ്ഞിട്ട്. Okay, next P of A union B. P of A union ബിയുടെ ഫോർമുല ചെറുതാണ്, ഒന്ന് പഠിച്ചോണം. That is P of A plus P of B minus P of A intersection B. Okay, ഇതാണ് P of A union B. That is P of A നമുക്കിവിടെ എത്രയാണെന്നറിയാം? Point three.
plus P of B എത്രയാണ്? Point four minus P of A intersection B point one two. അപ്പോൾ ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത ശേഷം പോയിൻറ്റ് വൺ ടു കാൽക്കുലേറ്റ് അങ്ങ് ചെയ്താൽ മതി, പേടിക്കണ്ട. പോയിൻറ്റ് ത്രീയും പോയിൻറ്റ് ഫോറും ആകുമ്പോൾ പോയിൻറ്റ് സെവൻ ആണേ. അവിടുന്ന് മൈനസ് ചെയ്യുന്നു, പോയിൻറ്റ് വൺ ടുവിനെ മൈനസ് ചെയ്യാന്ന് പറഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് എയ്റ്റ് ആണ്. ഓക്കെ, അപ്പം ഇങ്ങനെ നമ്മൾ ചിലപ്പോൾ തന്നെ ചെയ്യുമ്പോൾ കിട്ടത്തില്ല, അതുകൊണ്ട് കാൽക്കുലേറ്ററിൽ ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യാവുള്ളൂ. Okay, next P of A intersection B complement. ഈ കോംപ്ലിമെൻറ്റ് വന്നാൽ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. That is P of A into P of B complement എന്ന് രണ്ടാക്കണം കേട്ടോ. ഇൻ്റർസെക്ഷൻ എപ്പോൾ വന്നാലും P of A into P of B complement ഇതാണ് കണ്ടല്ലോ. ഇൻഡിപെൻഡൻ്റ് എന്ന് കണ്ടാൽ ഇൻ്റർസെക്ഷനെ നമുക്ക് രണ്ടാക്കാം, അതാണ് ഈ വേർഡിൻ്റെ ഇമ്പോർട്ടൻസ്. ഓക്കെ, അപ്പോൾ P of A intersection B complement കണ്ടാൽ P of A into P of B complement. P of A എത്രയാണ്? Point three. Okay, P of B complement ആണ്. പി ഓഫ് ബി കോംപ്ലിമെൻറ്റ് എങ്ങനെ നോക്കിയാണ്? പി ഓഫ് ബി എത്ര? പോയിൻറ്റ് ഫോർ ആണ്. Okay, P of B point four ആണെങ്കിൽ പി ഓഫ് ബി കോംപ്ലിമെൻറ്റ് ആരാന്ന് ചോദിച്ചാൽ വണ്ണിൽ നിന്നും ഈ പോയിൻറ്റ് ഫോറിനെ മൈനസ് ചെയ്യണം. ആൻസർ is എത്രയാണ്? Point six. ഇതാണ് പി ഓഫ് ബി കോംപ്ലിമെൻറ്റ്. ഇപ്പോൾ പി ഓഫ് ബി കോംപ്ലിമെൻറ്റ് വേണമെന്ന് പറഞ്ഞാൽ ഒന്നിൽ നിന്നും പി ഓഫ് ബിയുടെ വിലയെ കുറച്ചാൽ മതി. ഓക്കെ, ഇപ്പോൾ പോയിൻറ്റ് സിക്സ് കിട്ടും, ആൻസർ പോയിൻറ്റ് വൺ എയ്റ്റ് അതുമായി. Next last one, P of A complement intersection B complement is equal to P of A complement into P of B complement. അതിനെ രണ്ടാക്കി. ഇപ്പോൾ ഇൻ്റർസെക്ഷൻ കണ്ടാൽ എപ്പോഴും രണ്ടാക്കിക്കോണം. എന്തായതുകൊണ്ട്? ഇൻഡിപെൻഡൻറ്റ് ഇവൻറ്റ്സ് ആയതുകൊണ്ട് മാത്രം പറ്റുന്നോ. പി ഓഫ് എ കോംപ്ലിമെൻറ്റ് വേണമെങ്കിൽ പി ഓഫ് എ എത്ര? പോയിൻറ്റ് ത്രീ ആണ് അല്ലേ? P of A point three ആണെങ്കിൽ പി ഓഫ് എ കോംപ്ലിമെൻറ്റ് എന്ന് പറഞ്ഞാൽ one minus point three, answer is point seven. Okay, അപ്പോൾ ഇത് point seven. P of B complement ഇപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചതേ ഉള്ളൂ. P of B complement point six, answer point four two is right answer. തീർന്നു. ഓക്കെ, അപ്പോൾ ചെറിയ ചെറിയ സിംപ്ലിഫിക്കേഷൻ അല്ലേ, നമുക്ക് നാല് മാർക്കൊക്കെ ഇങ്ങനെയാണ് പ്രോബബിലിറ്റി എന്ന് കിട്ടുന്നത്. അല്ലാതെ പ്രോബബിലിറ്റി വലിച്ചു വാരിയൊന്നും എഴുതാനില്ല, ഇത്തിരിക്കോട് എഴുതാനുള്ളൂ. എന്താണെന്നൊന്ന് അറിയുക എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. പക്ഷേ വളരെ എളുപ്പത്തിൽ മാർക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരോടും മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒത്തിരി കുട്ടികൾ ഇത് എഴുതുന്നുണ്ടെന്നറിയാം. അപ്പോൾ ഈ പ്രോബ്ലം ഒന്നും ചിലപ്പോൾ അവർ കണ്ടേ കാണത്തില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ അവരിലോട്ട് ഇത് എന്ന് എത്തിക്കുക. Good bye.